ആക്സിലേറ്റർ കൊടുത്ത് മൂവ് ചെയ്യുമ്പോൾ കൈയുടെ റിസ്റ്റ് വല്ലാതെ പെയിൻഫുൾ ആവുന്നുണ്ടെന്നാണ് നമ്മുടെ സുഹൃത്ത് പറയുന്നത്. ഇതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആക്സിലേറ്ററിൽ മുറുകെ പിടിക്കുന്നതുകൊണ്ടാണ്. ഈ ആക്സിലേറ്റർ മുറുകെ പിടിക്കുന്നതുകൊണ്ട് ഈ ഒരു പ്രശ്നം മാത്രമല്ല ഉണ്ടാകുന്നത്, നമ്മുടെ ഈ കൈയുടെ ഈ ഒരു ഭാഗം, ഈ ഒരു മടക്കിൻ്റെ ഭാഗം, അതുപോലെ തന്നെ ഈ ഒരു മടക്കിൻ്റെ ഭാഗം, അതുപോലെ തന്നെ തോള്, പുറം ഒക്കെ നല്ല വേദനയുണ്ടാവും. കാരണം നമ്മൾ ആക്സിലേറ്റർ നല്ല മുറുകെ പിടിക്കുകയാണ്. ഇങ്ങനെ മുറുകെ പിടിക്കുമ്പോൾ ആക്സിലേറ്ററിൽ ഉണ്ടാകുന്ന എല്ലാ ഷേക്കുകളും നേരെ നമ്മുടെ റിസ്റ്റിലേക്ക് വരുന്നു, നേരെ ഈ മുട്ടിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ഈ ഒരു തോള്, ഈ ഒരു ഭാഗം, ഈ തോള്, ഈ ഒരു പുറം മൊത്തം വേദനയായിരിക്കും. പിന്നെ ഇത് വണ്ടി ആദ്യമായിട്ട് ഓടിച്ചു തുടങ്ങുന്നവർ handle balance കിട്ടാൻ വേണ്ടിയിട്ട് ഹാൻഡിൽ കൂടുതലായിട്ട് മുറുകെ പിടിക്കും. മുറുകെ പിടിക്കുമ്പോൾ ഉള്ള പ്രശ്നമാണ് അതാണ്. വണ്ടി ഓടിച്ച് തുടങ്ങുന്നവർക്ക് പെട്ടെന്ന് കൈവേദന, തോൾ വേദന, പുറം വേദന, കുറച്ച് ദിവസം വണ്ടി ഓടിച്ച് കഴിയുമ്പം ഇന്ന് ഇനി ഒരു ദിവസം പോകണ്ടെന്നൊക്കെ തോന്നുന്നത്. അതിന് പ്രധാന കാരണം ഇത് തന്നെയാട്ടോ. പക്ഷേ നമുക്കിതിൽ നിന്ന് മാറ്റം വരുത്താനായിട്ട് ആദ്യമേ തന്നെ കൈ ലൂസാക്കി പിടിക്കാൻ ഒരിക്കലും പറ്റത്തില്ല. ആദ്യത്തെ കുറച്ച് ദിവസം നമ്മൾ ഹാൻഡിൽ മുറുകെ പിടിച്ച് തന്നെ ഓടിക്കണം. കാരണം നമുക്ക് വണ്ടിയായിട്ടൊന്നും സെറ്റായിട്ടില്ല. വണ്ടിയായിട്ടൊന്ന് സെറ്റായി നമ്മളൊന്ന് handle balance ആയതിനു ശേഷം പതുക്കെ ഹാൻഡിൽ ഇതാണ് നമ്മുടെ പിടുത്തം എങ്കിൽ ഒരു ഇത്രയൊന്ന് ലൂസാക്കുക, അത്രേ ലൂസാക്കാവുള്ളൂ. ഫുള്ളായിട്ട് ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി നമ്മുടെ കൈ നിൽക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളഞ്ഞു തരും. ഹാൻഡിലിന് ഇങ്ങനെ അനങ്ങുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ നമ്മുടെ കൈ ഇങ്ങനെ അഡ്ജസ്റ്റായി നിൽക്കണം. എന്ന് വെച്ചാൽ ഹാൻഡിലെ ഫുൾ ഷേക്കുകളും ഫുൾ ഉണ്ടാകുന്ന വിറയലും കാര്യങ്ങളും എല്ലാം നമ്മുടെ കയ്യിലേക്ക് എത്താതിരിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ വണ്ടിക്ക് എന്തെങ്കിലും മെക്കാനിക്കൽ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കുക. കാരണം ആക്സിലേറ്റർ സ്മൂത്ത് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ബലം പിടിച്ച് തിരിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ വേദന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ഇദ്ദേഹത്തിന് ഇതിന് മുന്നേ എവിടെയെങ്കിലും വീണിട്ടോ അങ്ങനെ എന്തെങ്കിലും ഇവിടെ ചെറിയൊരു പ്രശ്നം ഉള്ള ആളാണെങ്കിലോ അല്ല ഉളുക്ക് വീണിട്ടുള്ള ആളാണെങ്കിലോ അങ്ങനെയൊക്കെ മുന്നീട് ഇതിന് മുമ്പ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുള്ള ആളാണെങ്കിലും ഇതുപോലെ ഇങ്ങനെ തിരിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ പ്രധാനമായിട്ടും വണ്ടിയുടെ ഷോക്കുകൾ മാറ്റേണ്ട സമയത്ത് തന്നെ മാറ്റണം. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതപ്പം തന്നെ മാറ്റിയേക്കണം. അതല്ല നമ്മൾ അത് വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വണ്ടിയിൽ കൂടുതലായിട്ട് വൈബ്രേഷൻ ഉണ്ടാവും. പിന്നെ വണ്ടിയുടെ ഓയിൽ സർവീസ് ഒക്കെ കൃത്യമായിട്ട് ചെയ്യുവാണെങ്കിൽ വണ്ടിയുടെ വൈബ്രേഷനും കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ സർവീസുകൾ കൃത്യമായിട്ട് ചെയ്യുക. ആൾക്കാർ ചോദിക്കുന്നുണ്ട് കമന്റുകൾ സംശയങ്ങളായിട്ട് ചോദിച്ചെങ്കിൽ മാത്രമേ അതിന് മറുപടിയുള്ളൂ. പിന്നെ ഈ വീഡിയോ, നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കുറേ ആൾക്കാർ കമന്റുകൾ ഇടുന്നുണ്ട്. അതെല്ലാം ഞാൻ ഈ വീഡിയോയുടെ അവസാനമായിട്ട് അധികം ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമന്റുകളായിട്ട് ഇടുക. പുതിയ വീഡിയോ ഏത് തരത്തിലാണ് ചെയ്യേണ്ടതെന്നുള്ള അഭിപ്രായങ്ങൾ എല്ലാം നിങ്ങൾ കമന്റുകളായിട്ട് ഇടുക. നിങ്ങളുടെ സംശയങ്ങൾ എത്ര ചെറുതും വലുതുമായിക്കോട്ടെ നിങ്ങൾ കമന്റുകളായിട്ട് ഇട്ടാൽ മതി. two wheeler സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്.